പാലാ സെന്റ് തോമസ് കോളേജിൽ ദേശീയ യുവജന ദിനത്തോടനുബന്ധിച്ച് സെമിനാർ സംഘടിപ്പിച്ചു. സെന്റ് തോമസ് കോളേജിലെ എൻ സി സി നേവൽ വിഭാഗം, കോളേജിലെ I Q A C Women's Forum എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ബിരുദാനന്തര വിഭാഗം വിദ്യാർത്ഥികൾക്കായി സ്ത്രീ ശാക്തീകരണവും സ്ത്രീ സുരക്ഷയും എന്ന വിഷയത്തെക്കുറിച്ചാണ് സെമിനാർ നടന്നത്. പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ ജെയിംസ് ജോൺ മംഗലത്ത് സെമിനാർ ഉദ്ഘാടനം ചെയ്തു. പാലാ S H O K P Tomson മുഖ്യപ്രഭാഷണം നടത്തി. സ്ത്രീകൾ സമൂഹത്തിൽ, പ്രത്യേകിച്ച് കുടുംബത്തിലും ജോലി സ്ഥലത്തും പഠന സ്ഥലത്തും അനുഭവിക്കേണ്ടി വരുന്ന മാനസിക സംഘർഷങ്ങളും ചൂഷണങ്ങളും കുറ്റകൃത്യങ്ങളും ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും സ്ത്രീകൾക്കും കുട്ടികൾക്കും വൃദ്ധജനങ്ങൾക്കും സുരക്ഷിതമായ അന്തരീക്ഷവും സ്ത്രീ ശാക്തീകരണവും കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
സാറ് പഠിപ്പിക്കുന്നത് ഈ പറയുന്ന ഈ പലതരത്തിലുള്ള ഏഹ്, മ്യൂസിക് പഠിപ്പിക്കുന്നു, അതിന്റെ ഇവരെ കലോത്സവത്തിന് റെഡിയാക്കുന്നു, കുട്ടികളെ ഈ പറയുന്ന പല ഇൻസ്ട്രുമെന്റ്സ് പഠിപ്പിക്കുന്നു. ടീച്ചർ പരാതിയായിട്ട് വന്നിരിക്കുന്നു, ഇന്ന കുട്ടിയെ ഈ സാറ് കൈക്ക് കയറി പിടിച്ചു. കൈക്ക് കയറി പിടിച്ചത് എന്തിനാ? ഓർഗൻ പഠിപ്പിച്ചപ്പോഴാണ്. ഓർഗൻ പഠിപ്പിക്കുമ്പോൾ കുട്ടിയുടെ കൈക്ക് കയറി പിടിക്കാതെ കൊണ്ട് ഓർഗൻ പഠിപ്പിക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞത്, നമ്മൾ ഇതിനകത്ത് ഗുഡ് ടച്ചും ബാഡ് ടച്ചും. ഇപ്പോൾ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ സ്വന്തം അച്ഛന് സ്വന്തം മോളെ ഒന്ന് കെട്ടിപ്പിടിച്ച് ആ മകളെന്നുള്ള സ്നേഹത്തോടു കൂടി പിടിക്കാൻ പോലും പറ്റത്തില്ലാത്ത ഒരു കാലഘട്ടത്തിലേക്ക് ഈ നിയമത്തെയൊക്കെ അങ്ങ് മാറ്റിക്കൊണ്ടിരിക്കുക.
College vice principal doctor Salvin Kappilipparambil, college I Q A C coordinator doctor Thomas V Mathew, Women's Forum staff coordinator Shilpa Mathew, N C C naval വിഭാഗം A N O sub lieutenant doctor Aneesh Cyriac, cadet captain Joje Joseph തുടങ്ങിയവർ സംസാരിച്ചു.